ഒരിടവേളയ്ക്ക് ശേഷം ലക്ഷദ്വീപ് വീണ്ടും പ്രതിഷേധാഗ്നി ഉയരുകയാണ്. മോദി രാജ് കഴിഞ്ഞ തവണ നടപ്പിലാക്കിയ പ്രശ്നങ്ങൾ വലിയ തരത്തിലുണ്ടാകുകയും ലക്ഷദ്വീപിലെ ഓരോ ജനങ്ങളും അത്രമാത്രം ബുദ്ധിമുട്ടുകയും ഒടുവിൽ വലിയ തരത്തിലുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടാവുകയും ആ പ്രതിഷേധം ലക്ഷദ്വീപിൽ നിന്നും ഇങ്ങ് കേരളം വരെ എത്തി രാജ്യമെമ്പാടും വലിയ തരത്തിൽ ആ പ്രശ്നം അലയടിക്കുകയും ചെയ്തതാണ്. അങ്ങനെ അവിടുത്തെ ജനങ്ങളെയൊക്കെ തീവ്രവാദിയെ ചിത്രീകരിക്കാനും അതുപോലെ അവരെല്ലാം രാജ്യദ്രോഹികളാണെന്ന് പറയാനും ഒക്കെ സംഘിക്കൂട്ടങ്ങൾ അന്ന് വലിയ തരത്തിൽ കടന്നൽ പോലെ കൂടിയതുമാണ്. അന്ന് വലിയ തരത്തിൽ വിവാദങ്ങളും വിഷയങ്ങളൊക്കെ ഉണ്ടായി. അതേപോലെ തന്നെ ഇതാ ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും ലക്ഷദ്വീപിൽ പ്രശ്നങ്ങൾ ഉടലെടുക്കുകയാണ്. വീണ്ടും മോദി രാജ് അവിടെ ഉണ്ടാവുകയാണ്. മോദിയുടെ ഭരണകൂടം വീണ്ടും ലക്ഷദ്വീപിലെ ജനങ്ങളെ ദ്രോഹിക്കാൻ ഒരുങ്ങുന്നു എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇപ്പോൾ നിലവിൽ ലക്ഷദ്വീപിലെ അന്ത്രോത്തിൽ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിത സെക്ഷൻ നൂറ്റി അറുപത്തി മൂന്ന് പ്രകാരമാണ് നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിരിക്കുന്നത്. പണ്ടാര ഭൂമി പിടിച്ചെടുക്കാനുള്ള നീക്കത്തിനെതിരെ ദ്വീപ് നിവാസികൾ ശക്തമായ പ്രതിഷേധത്തിലാണ്. അവിടെ അവിടെ കുറച്ചു കാലങ്ങളായി പ്രതിഷേധം നടക്കുകയുമാണ്. ആ പ്രതിഷേധമാണ് ഇന്നലെ സർവേക്കിടയിൽ കൽപ്പേനിയിൽ സംഘർഷവും ഉണ്ടാക്കുന്നത്. പ്രതിഷേധം സംഘർഷത്തിലേക്ക് വഴിമാറിയതോടെ പോലീസും നാട്ടുകാരും തമ്മിൽ വലിയ തരത്തിൽ ഏറ്റുമുട്ടലുകളും ഉണ്ടായി. ഇതിന് പിന്നാലെയാണ് അന്ത്രോത്തിൽ ഇപ്പോൾ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അന്ത്രോത്ത് എന്ന് പറയുന്നത് കവരത്തിയിലെ ഒരു സ്ഥലമാണ്. ഈ കവരത്തിയിലെ ഈ അന്ത്രോത്തിലാണ് ഇപ്പോൾ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിരിക്കുന്നത്. നിയമവിരുദ്ധമായ പ്രവർത്തനം, റോഡ് തടയല്, സമരം, റാലി പോലുള്ള പരിപാടികൾ, പൊതുയോഗങ്ങൾ, അഞ്ചോ അതിലധികമോ പേരെ കൂടിച്ചേരുന്നതെല്ലാം അവിടെ നിരോധിച്ചിട്ടുണ്ട്. പുറത്തുനിന്നുള്ളവർ അന്ത്രോത്തിൽ കടക്കുന്നതും നിരോധിച്ചിരിക്കുകയാണ്. സർവേ നടത്തുന്ന ഭൂമിയിൽ ഭൂ ഉടമകളല്ലാത്തവർക്ക് പ്രവേശനം അനുവദിക്കില്ല എന്നും ഉത്തരവിൽ പറയുന്നുണ്ട്. അതേസമയം തന്നെ ഭാരതീയ ന്യായ സംഹിത പ്രകാരം ലക്ഷദ്വീപിലെ ആദ്യത്തെ നിരോധനാജ്ഞയാണ് അന്ത്രോത്ത് ദ്വീപിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇന്ത്യൻ പീനൽ കോഡിന് പകരമായി വന്ന പുതിയ നിയമത്തിലെ നൂറ്റി അറുപത്തി മൂന്ന് വകുപ്പ് പ്രകാരമാണ് നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിരിക്കുന്നത്. നേരത്തെ I P C പ്രകാരം നൂറ്റി നാൽപ്പത്തിനാല് വകുപ്പ് പ്രകാരമായിരുന്നു നിരോധനാജ്ഞകളെല്ലാം പ്രഖ്യാപിച്ചിരുന്നത്. പക്ഷേ ഇപ്പോഴത് മാറിയിട്ടുമുണ്ട്. അന്ത്രോത്ത് ഡെപ്യൂട്ടി കളക്ടർ ആദിത്യ ഭട്ട് ഡാനിക്സ് ആണ് ഉത്തരവ് പുറത്തിറക്കിയിരിക്കുന്നത്. അതാത് സർവേ നമ്പറുകളിൽ കപിൽദാർമാർ ഒഴികെ സർവേ നടക്കുന്ന പ്രദേശത്ത് പുറത്തുനിന്ന് വേറെ ആരും പ്രവേശിക്കാൻ പാടില്ല എന്നാണ് ഉത്തരവിലുള്ളത്. അതുപോലെ തന്നെ സാധാരണ നടന്നു വരുന്ന പള്ളികളിലെ പ്രാർത്ഥനകൾ ഉൾപ്പെടെയുള്ളതിനുള്ള കൂടിച്ചേരലുകൾക്ക് അവിടെ നിരോധനമൊന്നുമില്ല. പ്രതിഷേധം വ്യാപിക്കാനുള്ള സാധ്യത കണക്കിലെടുത്ത് അന്ത്രോത്തിലേതിന് സമാനമായി മറ്റ് ദ്വീപ് മേഖലകളിലേക്കും ഇപ്പോൾ സമാനമായ രീതിയിൽ കർശനമായ നിയന്ത്രണങ്ങളാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. കൽപ്പേനിയിൽ ഇന്നലെ വൈകിട്ട് സർവേ നടത്താനുള്ള ശ്രമം നടന്ന സ്ത്രീകൾക്ക് നേരെ പോലീസ് മർദ്ദനമുണ്ടായി എന്നാണ് നാട്ടുകാർ പറയുന്നത്. ജൂൺ ഇരുപത്തിയേഴിനാണ് അഗത്തി, കവരത്തി, കൽപ്പേനി, ആന്ത്രോത്ത്, മിനിക്കോയ് എന്നിവിടങ്ങളിലായി അഞ്ഞൂറ്റി എഴുപത്തി മൂന്ന് പോയിന്റ് ഏഴ് അഞ്ച് ഹെക്ടർ വരുന്ന പണ്ടാരഭൂമി ഏറ്റെടുക്കാൻ ലക്ഷദ്വീപ് കളക്ടർ ഉത്തരവിട്ടത്. ഇതിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം സർവേ നടപടികൾ ആരംഭിക്കുകയും ചെയ്തിരുന്നു. ഇതോടെ നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്തെത്തുകയായിരുന്നു. സർവേ നടത്താനെത്തിയ ഉദ്യോഗസ്ഥരെ kavaratti ലക്ഷദ്വീപ് എം പി ഹംദുള്ള സയ്യിദിന്റെ നേതൃത്വത്തിൽ തടയുകയും കളക്ടറുടെ ചേംബറിലെത്തി സർവേ നിർത്തിവെക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. കളക്ടറുടെ ഉത്തരവിനെതിരെ ഹൈക്കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണ് ദ്വീപിലെ നിവാസികളെല്ലാം. Congress, N C P, S P വിഭാഗം, അതുപോലെ ജെ ഡി യു എന്നീ രാഷ്ട്രീയ പാർട്ടികൾ പണ്ടാരഭൂമി ഏറ്റെടുക്കലിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. അഡ്മിനിസ്ട്രേറ്റർ പ്രഫുൽ ഖോഡ പട്ടേലിന്റെ ഭരണപരിഷ്കാര നയത്തിന്റെ ഭാഗമായാണ് പുതിയ നീക്കമെന്നാണ് നാട്ടുകാരുടെ ആരോപണം. ഈ പ്രഫുൽ പട്ടേൽ തന്നെയാണ് കഴിഞ്ഞ തവണയും അവിടെ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കുന്നത്. പ്രഫുൽ പട്ടേൽ ഉണ്ടാക്കിയ പ്രശ്നങ്ങൾ അത് വലിയ തരത്തിൽ ബുദ്ധിമുട്ട് അവർക്ക് ഉണ്ടാക്കുകയും അത് വലിയ പ്രതിഷേധമായി മാറുകയും ലക്ഷദ്വീപിന് പുറത്തേക്ക് ആ പ്രതിഷേധം അലയടിക്കുകയും ചെയ്ത സാഹചര്യം വരെ ഉണ്ടായതാണ്. ഇപ്പോൾ വീണ്ടും അതേ പ്രഫുൽ ഖോഡ പട്ടേൽ തന്നെയാണ് ഈ ഭൂപരിഷ്കരണ നയത്തിന്റെ ഭാഗമായി മുന്നോട്ട് വരുന്നതും അവിടെ ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കുന്നതെന്നാണ് നാട്ടുകാർ പറയുന്നത്. എന്നാൽ കൃത്യമായ രേഖകൾ കാണിച്ചില്ലെങ്കിൽ ഒഴിപ്പിക്കുമെന്നാണ് ദ്വീപ് ഭരണകൂടം പറയുന്നത്. പാട്ടവ്യവസ്ഥയിൽ കൈമാറിയ പണ്ടാര ഭൂമി തിരിച്ചു പിടിക്കുമെന്നും ഇവരവിടെ വലിയ ഈ പറയുന്ന സ്ഥലങ്ങളെല്ലാം തിരിച്ചു പിടിക്കുമെന്നും അവിടെ യാതൊരു കാരണവശാലും ആരെയും കയറാൻ അനുവദിക്കില്ലെന്നുമാണ് അവിടുത്തെ ഭരണകൂടം പറയുന്നത്. ഇനി ഇതിലൊരു പ്രധാന സംഭവം എന്ന് പറയുന്നത്, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് കണ്ണൂരിലെ അറക്കൽ രാജവംശത്തിന്റെ കീഴിലായിരുന്ന ദ്വീപിന്റെ ഒരു ഭാഗം ടിപ്പു സുൽത്താന് കൈമാറിയിരുന്നു. എന്നാൽ ഇത് പിന്നീട് ബ്രിട്ടീഷുകാർ പിടിച്ചെടുക്കുകയും ചെയ്തു. അതേസമയം ഭൂരേഖകൾ മാറ്റം വരുത്തിയിരുന്നുമില്ല. ജന്മം, പണ്ടാരം എന്നീ രണ്ട് ഗണത്തിലായാണ് ദ്വീപിലെ ഭൂമി അറിയപ്പെടുന്നത്. കാർഷിക ആവശ്യത്തിന് വേണ്ടി അറക്കൽ രാജകുടുംബം പാട്ടത്തിന് നൽകിയതാണ് ഈ പണ്ടാരഭൂമി. ഈ പണ്ടാരഭൂമിയാണ് ഇപ്പോൾ സർക്കാർ കണ്ടുകെട്ടാനായി പോകുന്നതും അവിടെ ഇപ്പോൾ വലിയ തരത്തിൽ പ്രതിഷേധമുണ്ടാകുന്നതും.